നമസ്കാരം. ലോകത്ത് അപൂർവം ചില രാജ്യങ്ങൾ മാത്രം സ്വന്തമാക്കിയിരിക്കുന്ന സാങ്കേതിക വിദ്യയായ സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പിന്റെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച് ഇന്ത്യൻ പ്രതിരോധ രംഗം വീണ്ടും ഒരു സുപ്രധാന ചുവടുവയ്പിൽ വിജയം കണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ ആഗ്ര ആസ്ഥാനമായുള്ള ഉപകേന്ദ്രമായ Aerial Delivery Research and Development Establishment അഥവാ IDRDEയുടെ ശ്രമഫലമായാണ് സൈനിക നിരീക്ഷണം വിപുലീകരിക്കുന്നതിനായുള്ള ഈ അത്യപൂർവ സാങ്കേതിക നേട്ടം കൈപ്പിടിയിലാക്കാൻ ഇന്ത്യക്കായത്. ഈ സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണ പറക്കൽ കൃത്യങ്ങൾ ഇക്കഴിഞ്ഞ 3-ാം തീയതി മധ്യപ്രദേശിലെ ഷിയോപൂരിൽ വെച്ച് നടന്നു. 62 മിനിറ്റോളം ദൈർഘ്യം നീണ്ടുനിന്ന പരീക്ഷണഘട്ടത്തിൽ ഭൗമോപരിതലത്തിൽ നിന്നും 17 കിലോമീറ്റർ അകലെ അന്തരീക്ഷത്തിന്റെ സ്ട്രാറ്റോസ്ഫിയർ പാളിയിലെത്താൻ ഈ സാങ്കേതിക സംവിധാനത്തിനായി. പ്രോട്ടോടൈപ്പിന്റെ പരീക്ഷണഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതിനെ തുടർന്ന് സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പിന്റെ പ്രോട്ടോടൈപ്പിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകളിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ നിലവിൽ വികസന ഘട്ടത്തിലായിരിക്കുന്ന ഈ സാങ്കേതിക സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്താൻ വിനിയോഗപ്പെടുത്താനാകുമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ വരും ഭാവിയിൽ ഇതിലും കൂടുതൽ ഉയരത്തിൽ പ്രവർത്തിക്കാനാകുന്ന എയർഷിപ്പ് സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിക്കാൻ നിലവിലെ പ്രോട്ടോടൈപ്പ് പരീക്ഷണ വിജയം വഴിതുറക്കുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രകടന വിലയിരുത്തലിനായി envelope pressure control, emergency deflation സംവിധാനങ്ങൾ എന്നിവ പരീക്ഷണാർത്ഥം വിക്ഷേപിച്ച സാങ്കേതിക സംവിധാനത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇത്തരമൊരു നിർണായക വിജയഫലം രാജ്യത്തിന് സമ്മാനിച്ച DRDO IDRDE ഗവേഷകരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിക്കുകയുണ്ടായി. ഈ സംവിധാനം ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണം, ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണ കഴിവുകൾ എന്നിവ സവിശേഷമായി വർദ്ധിപ്പിക്കുമെന്നും അത്തരം തദ്ദേശീയ കഴിവുകളുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നായി അങ്ങനെ രാജ്യം മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ കാലം വായുവിൽ പറക്കാൻ കഴിയുന്ന, വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ, കൂടുതൽ ഉയരത്തിലുള്ള നൂതന പ്ലാറ്റ്ഫോം സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിലേക്കുള്ള ഒരു നാഴികക്കല്ലാണ് ഈ പ്രോട്ടോടൈപ്പ് പറക്കൽ പരീക്ഷണത്തിന് വിജയത്തിലൂടെ ഇന്ത്യ പാകിയിരിക്കുന്നത് എന്ന് DRDO chairman Sameer V Kamath പറഞ്ഞു. ചെലവ് കുറഞ്ഞ ഭൗമ നിരീക്ഷണം, വിവരശേഖരണം, പ്രതിരോധ നടപടി സ്വീകരിക്കൽ തുടങ്ങിയ വിവിധ തലങ്ങളിലാണ് ഇത്തരം എയർഷിപ്പുകൾ പ്രയോജനപ്പെടുത്തുന്നത്. ഭൗമ ഉപരിതലത്തിൽ നിന്നും വളരെ ഉയരത്തിൽ അന്തരീക്ഷത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പാളിയായ സ്ട്രാറ്റോസ്ഫിയറിലൂടെ പറക്കുന്ന നിരീക്ഷണ സംവിധാനമായതിനാൽ ഇത് പലപ്പോഴും മറ്റു രാജ്യങ്ങളുടെ ശ്രദ്ധയിൽ പെടാറില്ല. അതിനാൽ തന്നെ അതിർത്തി നിരീക്ഷണത്തിനൊപ്പം മറ്റു രാജ്യങ്ങളിൽ ചാരപ്രവർത്തനം നടത്താനുമൊക്കെ ഇത്തരം എയർഷിപ്പുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. നിലവിൽ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളാണ് ഇത്തരമൊരു അത്യാധുനികവും സങ്കീർണവുമായ സംവിധാനം പ്രവൃത്തിപഥത്തിലെത്തിച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇടം നേടാനുള്ള ഇന്ത്യയുടെ പ്രയത്നങ്ങൾ ഫലപ്രാപ്തിയോടടുക്കുന്നു എന്ന സൂചനയാണ് സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പിന്റെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച് വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയതിലൂടെ രാജ്യത്തെ പ്രതിരോധ മേഖല നൽകുന്നത്.
പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ വിജയകരമായ പറക്കൽ പരീക്ഷണങ്ങൾ നടത്തിയത് എന്നതും ശ്രദ്ധേയം. വാർത്തയുടെ നിറം തേടി തനിനിറം.